നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. കുവൈറ്റിൽ ഇതുവരെ കോവിഡ് ബാധിച്ചവർ മൂന്ന് ലക്ഷം കവിഞ്ഞു. മൂന്ന് ലക്ഷത്തി നാനൂറ്റി അൻപത്തി അഞ്ച് പേർക്ക് കോവിഡ് പ്രതിസന്ധി ആരംഭിച്ചത് മുതൽ തിങ്കളാഴ്ച വരെ വൈറസ് ബാധിച്ചപ്പോൾ രണ്ട് ലക്ഷത്തി എൺപത്തി ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേർ രോഗമുക്തി നേടി. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേർ മരണത്തിന് കീഴടങ്ങി. ബാക്കി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് പേരാണ് ചികിത്സയിൽ കഴിയുന്നത്. നൂറ്റി നാൽപ്പത്തിയഞ്ച് പേർ തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുന്നു. തിങ്കളാഴ്ച ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് പുതിയ കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. ആയിരത്തി എൺപത്തിയൊന്ന് പേർ രോഗമുക്തി നേടി. ഏഴ് മരണം റിപ്പോർട്ട് ചെയ്തു. തൊണ്ണൂറ്റി മൂവായിരത്തി എൺപത്തി ആറ് പേർക്ക് കൂടി പരിശോധന നടത്തി. തൊണ്ണൂറ്റിയഞ്ച് ദശാംശം രണ്ട് ആറ് ശതമാനമാണ് ടെസ്റ്റ് പോസിറ്റിവിറ്റി. ഇതുവരെ രാജ്യത്ത് ഇരുപത്തിയഞ്ച് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി ഇരുപത്തി ഒൻപത് പേർക്ക് വൈറസ് പരിശോധന നടത്തി. ഈ ആഴ്ച കേസുകൾ കൂടി വരുന്ന പ്രവണതയാണ് കാണുന്നത്. സൗദി അറേബ്യയിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഏഴ് പേർക്ക് കോവിഡ് ബാധ സ്ഥിരീകരിച്ചു. രാജ്യത്ത് വിവിധ ഭാഗങ്ങളിലായി പതിനഞ്ച് മരണം റിപ്പോർട്ട് ചെയ്തു. രോഗബാധിതരായി ചികിത്സയിൽ കഴിയുന്നവരിൽ തൊള്ളായിരത്തി എൺപത്തി ഏഴ് പേർ സുഖം പ്രാപിച്ചു. രാജ്യത്ത് ഇതുവരെ നാല് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി എഴുപത്തി ഒന്ന് കോവിഡ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. ഇതിൽ നാല് ലക്ഷത്തി ഇരുപത്തി ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് പേർ കോവിഡ് മുക്തരായി. ആകെ മരണസംഖ്യ ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാലായി. കോവിഡ് ബാധിതരായി നിലവിൽ രാജ്യത്തുള്ളത് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത് പേർ. ഇവരിൽ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് പേരുടെ നില ഗുരുതരമാണ്. ബാക്കിയുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. രാജ്യത്തെ കോവിഡ് മുക്തി നിരക്ക് തൊണ്ണൂറ്റിയാറ് ദശാംശം മൂന്ന് ശതമാനമായി കുറഞ്ഞു. മരണനിരക്ക് ഒന്ന് ദശാംശം ആറ് ശതമാനമായി തുടരുന്നു. യു എ ഇയിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ആയിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന ആയിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന് പേർ സുഖം പ്രാപിച്ചപ്പോൾ മൂന്ന് പുതിയ കോവിഡ് മരണങ്ങൾ കൂടി രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നടത്തിയ ഒരു ലക്ഷത്തി എഴുപത്തെട്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം അഞ്ച് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അറുന്നൂറ്റി പത്തൊൻപത് പേർക്ക് ഇതുവരെ യു എ ഇയിൽ കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരിൽ അഞ്ച് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് പേർ സുഖം പ്രാപിച്ചു. ആയിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് കോവിഡ് മരണങ്ങളാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. പ്രവാസികൾ ലേബർ ക്യാമ്പുകളിൽ ഒന്നിച്ചു കഴിയുന്നത് കോവിഡ് വ്യാപനത്തിന് കാരണമാകുന്നുവെന്ന് കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രാജ്യത്ത് ശക്തമായ പ്രതിരോധ പ്രവർത്തനങ്ങളിലൂടെയും നിയന്ത്രണങ്ങളിലൂടെയും വാക്സിനേഷൻ ക്യാമ്പയിനിലൂടെയും കോവിഡ് വ്യാപനത്തിന്റെ തോത് വലിയ തോതിൽ കുറച്ചു കൊണ്ടുവരുമ്പോൾ ലേബർ ക്യാമ്പുകളിൽ പ്രവാസികൾ കൂട്ടമായി താമസിക്കുന്നത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണ്ടെത്തൽ. യു എ ഇയുടെ വിവിധ ഭാഗങ്ങളിൽ കനത്ത മഴയെത്തി. ക്ലൗഡ് സീഡിംഗ് എന്ന ഹാഷ്ടാഗോടുകൂടി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമാണ് മഴയുടെ വീഡിയോ ദൃശ്യങ്ങൾ പോസ്റ്റ് ചെയ്തത്. അതേസമയം അബുദാബി ഉൾപ്പെടെയുള്ള ചില എമിറേറ്റുകളിൽ ഈ വർഷത്തെ ഏറ്റവും കൂടിയ ചൂട് രേഖപ്പെടുത്തി. ഷാർജ, വാദി അൽഹിലോ, ഫുജൈറ എന്നിവിടങ്ങളിൽ കനത്ത തോതിലായിരുന്നു മഴ. ചില പ്രദേശങ്ങളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. പൊതുജനങ്ങൾ പുറത്തിറങ്ങുമ്പോൾ സൂക്ഷിക്കണമെന്ന് സൂചിപ്പിക്കുന്നതാണ് യെല്ലോ അലേർട്ട്. പൗരന്മാർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനാണ് ഏറ്റവും വലിയ പരിഗണന നൽകുന്നതെന്ന് ഒമാൻ. തൊഴിലില്ലായ്മ പരിഹരിക്കൽ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമായി മുന്നിലുണ്ടെന്നും ഒമാൻ സർക്കാർ വ്യക്തമാക്കി. പൗരന്മാർക്ക് പരിശീലനം നൽകിയും യോഗ്യതാ പരിപാടികൾ സംഘടിപ്പിച്ചും പൊതുമേഖലയിൽ പ്രവാസികൾ കൈവശം വെച്ച ജോലികൾ മാറ്റി സ്ഥാപിച്ചും ഒമാനി പൗരന്മാർക്ക് തൊഴിലവസരങ്ങൾ നൽകുന്നത് തുടരുകയാണ്. ഉദ്യോഗാർത്ഥികളും ജോലിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരും തൊഴിലാവശ്യപ്പെട്ട തൊഴിൽ മന്ത്രാലയ ഡയറക്ടറേറ്റ്സിൽ ഒരുമിച്ചെത്തിയ സാഹചര്യത്തിലാണ് സർക്കാരിന്റെ വിശദീകരണം.
ഒമാനിലെ വിവിധ പ്രദേശങ്ങളിൽ ചൂട് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് വിദഗ്ധർ. സ്വയം രക്ഷയ്ക്കും വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും സുരക്ഷയ്ക്കും ആവശ്യമായ മുൻകരുതൽ സ്വീകരിക്കാനാണ് നിർദ്ദേശം. കഴിഞ്ഞ ഒരാഴ്ചക്കാലം രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ നാൽപ്പത്തിയേഴ് ഡിഗ്രി വരെ ചൂട് വർദ്ധിച്ചിരുന്നു. വരും ദിവസങ്ങളിൽ ഇനിയും കൂടാനുള്ള സാധ്യതയുണ്ട്. നിർജ്ജലീകരണം തടയാനായി കൂടുതലായി വെള്ളം കുടിക്കുക, സൂര്യാഘാതം പ്രതിരോധിക്കാൻ സൂര്യപ്രകാശം നേരിട്ട് ശരീരത്തിൽ എത്തിക്കാതിരിക്കാൻ ശ്രമിക്കുക, ശരീരോഷ്മാവ് സുരക്ഷിതമായ തലത്തിൽ സൂക്ഷിക്കാൻ സാധ്യമാകുന്ന വസ്ത്രധാരണം സ്വീകരിക്കുക എന്നിവയാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. രൂക്ഷമായ കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ സൗദി ഏർപ്പെടുത്തിയ വിമാന സർവീസ് വിലക്കിനെ തുടർന്ന് യാത്ര മുടങ്ങിയ പ്രവാസികൾക്ക് ആശ്വാസമായി സൗദി ഭരണാധികാരി സൽമാൻ രാജാവ്. സൗദിയിലേക്ക് പ്രവേശന വിലക്കുള്ള ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവരുടെ വിസകളുടെ കാലാവധി ജൂൺ രണ്ട് വരെ നീട്ടിയതായി രാജാവ് പ്രഖ്യാപിച്ചു. പ്രവാസി തൊഴിലാളികളുടെ ഇക്കാമ റീഎൻട്രി വിസകൾക്ക് പുറമെ സൗദിയിലേക്ക് വിസിറ്റ് വിസ എടുത്തവർക്കും ഈ ആനുകൂല്യം ലഭിക്കുമെന്ന് സൗദി പ്രസ് ഏജൻസി അറിയിച്ചു. വിസകളുടെ കാലാവധി സൗജന്യമായി നീട്ടിക്കൊടുക്കാനാണ് സൽമാൻ രാജാവിന്റെ ഉത്തരവ്. രൂക്ഷമായ കോവിഡ് വ്യാപനം കാരണം ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് സൗദി അധികൃതർ നേരത്തെ യാത്രാവിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ജോലി ആവശ്യങ്ങൾക്കും വിദേശത്ത് പോകുന്നവർ രണ്ടാം ഡോസ് വാക്സിനേഷൻ സ്വീകരിക്കുന്നതിൽ ബുദ്ധിമുട്ട് നേരിടുന്നത് പരിഹരിക്കുന്നതിനായി ഇടപെടൽ നടത്തുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കി. വിദേശത്ത് പോകുന്നവർക്കായി വാക്സിനേഷൻ പ്രത്യേക സൗകര്യമൊരുക്കുമെന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് വാക്സിൻ ലഭ്യമാകുന്നില്ലെന്ന പ്രശ്നമുണ്ട്. രണ്ടാം ഡോസ് എടുക്കേണ്ടവരുണ്ട്. കോവിഷീൽഡാണ് വിദേശത്ത് അംഗീകരിച്ച വാക്സിൻ. കോവിഷീൽഡിന്റെ രണ്ടാം ഡോസ് എൺപത്തിനാല് ദിവസത്തിന് ശേഷമേ നൽകാവൂ എന്നതാണ് ഇപ്പോഴുള്ള നിലപാട്. എൺപത്തിനാല് ദിവസത്തിനുള്ളിലാണ് വിദേശത്ത് ജോലിയുള്ളയാൾ തിരിച്ചു പോകുന്നതെങ്കിൽ അയാൾക്ക് ജോലി നഷ്ടപ്പെട്ടെന്നും വരാം. ഇതിനാലാണ് അടിയന്തര നിർദ്ദേശം നൽകി മുഖ്യമന്ത്രി രംഗത്തെത്തിയത്. സൗദിയിൽ പള്ളികളിൽ ഉച്ചഭാഷിണി ഉപയോഗത്തിന് നിയന്ത്രണം. ബാങ്ക് വിളിക്കുന്നതിനും ഇഖാമത്തിനും മാത്രമായി ഉച്ചഭാഷിണി പരിമിതപ്പെടുത്താനാണ് നിർദ്ദേശം. നമസ്കാര വേളയിൽ പുറത്തേക്കുള്ള ഉച്ചഭാഷിണി പാടില്ലെന്നും ഉച്ചഭാഷിണി ഉപയോഗിക്കുമ്പോൾ ശബ്ദം കുറയ്ക്കണമെന്നും നിർദ്ദേശമുണ്ട്. ശബ്ദം ഉപകരണത്തിന്റെ മൂന്നിലൊന്നിൽ കവിയരുതെന്നും പുതിയ തീരുമാനം ലംഘിക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും മതകാര്യ വകുപ്പ് മന്ത്രി ഡോക്ടർ അബ്ദുൽ ലത്തീഫ് ആലു ഷേഖ് നിർദ്ദേശിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.